അഫ്ഗാനിസ്ഥാനിൽ മിഷണറിമാരായി സേവനമനുഷ്ഠിക്കുന്നതിനിടയിൽ തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഗ്രോൺവാൾഡ് കുടുംബാംഗങ്ങളുടെ പേരുകൾ ഒക്ലഹോമയിലെ ക്രൈസ്തവ രക്തസാക്ഷികളുടെ സ്മാരകത്തിൽ എഴുതി ചേർത്തു. സുവിശേഷ വേലയ്ക്കായി സ്വന്തം ജീവൻ പണയപ്പെടുത്തിയ മിഷൻ കുടുംബത്തിന്റെ രക്തസാക്ഷിത്വ പ്രഖ്യാപന ചടങ്ങുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്.
സൗത്ത് ആഫ്രിക്കയിൽ സന്തോഷപ്രദമായ ജീവിതം നയിക്കുന്നതിനിടയിലായിരുന്നു അഫ്ഗാനിസ്ഥാനിൽ ക്രിസ്തുവിന്റെ കരങ്ങളും പാദങ്ങളുമായി സേവനം ചെയ്യാനുള്ള വിളി തങ്ങൾക്ക് ലഭിച്ചതെന്ന് ഹന്നേലി ഗ്രോൺവാൾഡ് പറയുന്നു. ഇതേ തുടർന്ന് 2003-ൽ മക്കളായ ജീൻ പിയറിയോടും റോദയോടും ഭാര്യ ഹന്നേലിയോടുമൊപ്പം വേർണർ ഗ്രോൺവാൾഡ് അഫ്ഗാനിസ്ഥാനിലേക്ക് താമസം മാറ്റി. കുടുംബമായി ഗ്രോൺവാൾഡ് അംഗങ്ങൾ അവിടെ ശ്രദ്ധാർഹമായ മിഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് കഴിയുമ്പോഴായിരുന്നു ദാരുണമായ കൊലപാതകങ്ങൾ സംഭവിച്ചത്. 2014-ൽ ഗ്രോൺവാൾഡ് കുടുംബത്തിനു നേരെയുണ്ടായ താലിബാൻ ആക്രമണത്തിൽ വേർണറും രണ്ടു മക്കളും കൊല്ലപ്പെടുകയായിരുന്നു. സംഭവസ്ഥലത്തില്ലാതിരുന്ന ഹന്നേലി തനിക്കുണ്ടായ നഷ്ടങ്ങളെ അതിജീവിച്ച് ഇപ്പോഴും സുവിശേഷ വേല തുടരുകയാണ്. നമ്മൾ ഒരിക്കൽ മാത്രമാണ് മരിക്കുന്നതെന്നും ക്രിസ്തുവിനായി മരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായ മരണമെന്നും വേർണർ പറഞ്ഞിരുന്നത് ഹന്നേലി അനുസ്മരിക്കുന്നു.
You will face a very difficult day today, and I'm not going to be there to help you. And Daddy is also not going to be there to help you. But Jesus is going to be there to help you through this, and He will be there. He promised never to leave us nor forsake us.
തന്റെ കുടുംബാംഗങ്ങളുടെ രക്തം അഫ്ഗാൻ സഭയിൽ പാകിയ വിശ്വാസവിത്ത് 1000 മടങ്ങ് ഫലം പുറപ്പെടുവിക്കുമെന്ന് താൻ വിശ്വസിക്കുന്നുവെന്ന് ഹന്നേലി സാക്ഷ്യപ്പെടുത്തുന്നു. ആഗോള സഭയിൽ രക്തസാക്ഷിത്വ ദിനം ആചരിച്ചതോടനുബന്ധിച്ച് നടന്ന ഗ്രോൺവാൾഡ് കുടുംബങ്ങളുടെ രക്തസാക്ഷിത്വ പ്രഖ്യാപനത്തിൽ നിരവധി വിശ്വാസികളാണ് പങ്കുചേർന്നത്. International desk, Shekinah News.